കാസർഗോഡ് ബേക്കൽ ബീച്ചിലേക്കുള്ള വഴിയിൽ വ്യാപകമായി മാലിന്യം തള്ളുന്നു. ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമാണ് രാത്രിയിൽ തള്ളുന്നത്. മാലിന്യം നീക്കം ചെയ്ത് പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കുമെന്നും മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും പള്ളിക്കര പഞ്ചായത്ത്.
കാസർഗോഡ് ബേക്കൽ ബീച്ച് പാർക്കിലേക്കുള്ള വഴിയരികിലാണ് മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്നത്. കാസർഗോഡ് കാഞ്ഞങ്ങാട് സംസ്ഥാനപാതയിലെ പള്ളിക്കര റെയിൽവേ മേൽപ്പാലത്തിനടിയിലായി ബീച്ചിലേക്കുള്ള റോഡിനും റെയിൽവേ ട്രാക്കിനുമിടയിലുള്ള വഴിയുടെ ഇരുവശത്തുമാണ് മാലിന്യം നിറഞ്ഞിരിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും ഇറച്ചി മാലിന്യങ്ങളുമെല്ലാം രാത്രികാലത്തെത്തിയാണ് പ്രദേശത്ത് തള്ളുന്നത്. പ്രദേശവാസികൾക്കും ബേക്കലിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും മാലിന്യക്കൂമ്പാരം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് Bekal Tourism and Social Cultural ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് പരാതി നൽകി.
രാത്രി പകലൊന്നും ഉള്ള സമയത്ത് കൊണ്ടിടില്ല, രാത്രി കൊണ്ടിടുന്ന മനുഷ്യനെ ഇതിലെ വഴി നടക്കാൻ വയ്യാത്ത സാഹചര്യങ്ങളായി.
പിന്നെ രാത്രിൻ്റെ മറവിലാണ് ഇത് കൊണ്ട് ചാടുന്നു. ഇവിടെ ഇവിടെ ഒരു നാറിയിട്ട് പെട്ടുന്നു, എത്ര പറഞ്ഞാലും കേൾക്കുന്നില്ല. പിന്നെ എന്താക്കണം, അവരെ അടിക്കണം. അടിച്ചു പോയാൽ കുറച്ച് നമ്മൾ കുന്മാനാക്കും, നമ്മൾ കുന്മാനാക്കും. ഇതാണ് അങ്ങനെ നിങ്ങളെ കാണുന്നില്ല, ഇതെല്ലാം വേസ്റ്റ് ഇടുന്നതാണ്, ഫുൾ വേസ്റ്റ്.
സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുള്ള മാലിന്യം നീക്കം ചെയ്യാൻ പഞ്ചായത്ത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാലിന്യം നീക്കം ചെയ്തില്ലെങ്കിൽ പഞ്ചായത്തിന്റെ ചെലവിൽ നീക്കം ചെയ്ത് സ്ഥലമുടമയ്ക്കെതിരെ പിഴ ചുമത്തും. മാലിന്യം തള്ളുന്നത് കണ്ടെത്താൻ പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കുമെന്ന് പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കുമാരൻ പറഞ്ഞു.
പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. മാലിന്യം ഇത് ഇതുപോലെ നിക്ഷേപിക്കുന്നതിൻ്റെ എതിരായിട്ട് ശക്തമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന് സെക്രട്ടറിയും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ എച്ച് ഐയും അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവർ അത് ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. എങ്കിൽ പോലും ചില സ്ഥലങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ ഇതുപോലുള്ള നിക്ഷേ മാലിന്യ നിക്ഷേപം നടക്കുന്നുണ്ട്. നമ്മൾ അത് ഈ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ചില സ്ഥലത്ത് ക്യാമറ വെക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് പഞ്ചായത്ത്.
പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ മാലിന്യം തള്ളുന്നത് കണ്ടെത്താനായി പത്ത് ക്യാമറകൾ സ്ഥാപിക്കും. ഇതിനായി കെൽട്രോണുമായി ധാരണയിലെത്തിയിട്ടുണ്ട്. മാലിന്യം തള്ളുന്നവർക്കെതിരെ പിഴ ചുമത്തുന്നതടക്കമുള്ള കർശന നടപടികൾ സ്വീകരിക്കാനും പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. Kairali News, Kasaragod.